Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഓരോ ജില്ലയിൽ വേക്കൻസി വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്, നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്താൽ മതി, വേക്കൻസി വരുന്നതനുസരിച്ച് ഞാൻ അറിയിക്കുന്നതാണെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വേക്കൻസിൻ്റെ വീഡിയോയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ നിലവിൽ നമ്മൾക്ക് വേക്കൻസി വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തൃശ്ശൂർ തളിക്കുളം I C D S പദ്ധതിക്ക് കീഴിലെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ അങ്കണവാടിയിലേക്ക് വർക്കർ തസ്തികയിലേക്ക് ഒഴിവിലേക്ക് ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ട് വയസ്സ് പൂർത്തിയായവരും നാൽപ്പത്തിയാറ് വയസ്സ് കവിയാത്തതുമായ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ എസ് ടി എസ് സി വിഭാഗക്കാർക്ക് മുൻഗണന ഉണ്ടാകുന്നതാണ്. ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് ഓഫീസിലും അതുപോലെ തളിക്കുളം I C D S ഓഫീസിലും അപേക്ഷാ ഫോം ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി മുതൽ ഫെബ്രുവരി ഇരുപത്തി ആറാം തീയതി വൈകിട്ട് അഞ്ച് മണിവരെ Thalikkulam I C D S project കാര്യാലയത്തിൽ അപേക്ഷ സ്വീകരിക്കുന്നതാണ്. താല്പര്യമുള്ളവർക്ക് I C D S ഓഫീസിലോ അല്ലെങ്കിൽ ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് ഓഫീസിലോ പോയി അപേക്ഷാ ഫോം മേടിച്ച് ഫില്ല് ചെയ്ത് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം വെച്ചതിന് ശേഷം അപേക്ഷയോടൊപ്പം വിലാസം എഴുതിയ ഒരു പോസ്റ്റ് കാർഡ് കൂടി വെക്കേണ്ടതാണ്. ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻ്റർവ്യൂ ഡേറ്റ് നമുക്ക് കാർഡ് അയക്കുന്നതായിരിക്കും. ഇൻ്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണ് റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പോൾ ഞാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാനായിട്ട് ഇവിടെ ഒരു കോണ്ടാക്ട് നമ്പർ കൊടുത്തേക്കാം. Zero four eight seven two three nine four five double two എന്ന നമ്പറിലേക്ക് താല്പര്യമുള്ളവർക്കോ എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്കോ ഡയറക്റ്റ് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം വേക്കൻസി വന്നിരിക്കുന്നത് Thrissur Thalikkulam I C D S പദ്ധതിക്ക് കീഴിലെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്തിലെ അംഗനവാടികളിൽ വർക്കർ തസ്തികയിലേക്കാണ് ഒഴിവ് വന്നിരിക്കുന്നത്. സോ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.